ഹായ്, അങ്ങനെ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പുതിയൊരു കിഡ്സുകൾക്ക് വേണ്ടിയുള്ള ജ്വല്ലറിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം പാലക്കയാണ് നമ്മൾ കാണിക്കുന്നെങ്കിലും അത് കൊച്ചു കുട്ടികൾക്കുള്ള, അവർക്ക് അതിൽ ലോക്കറ്റൊക്കെ വരുന്നത്. ഇത് നിങ്ങൾ കണ്ടിട്ടൊക്കെ ഉള്ളതായിരിക്കും, പക്ഷേ നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഒരു മാറ്റമൊക്കെ ആവശ്യമാണല്ലോ. നമ്മൾ മുതിർന്നവർക്ക് ഇങ്ങനത്തെ ആയിരുന്നല്ലോ, നമ്മൾ പീസുകളായിരുന്നല്ലോ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മുതിർന്നവർക്കൊക്കെ ഇങ്ങനത്തെയാണ്. കൊച്ചു കുട്ടികൾക്ക് വന്നത് സെറ്റ് ബോക്സ് എന്ന് പറയും. അത് സെറ്റ് ബോക്സ് ആയിട്ട് തന്നെ വരികയാണ്. അതാണ് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇപ്പോഴത്തെ സെറ്റ് ബോക്സൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ബോക്സിന് തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. അത് ഒരു മെറൂൺ കളറ്, ഒരു ഗ്രീന് വന്നിട്ടുള്ളത്. ഞാൻ ഇത് രണ്ട് ആവശ്യപ്പെട്ടിട്ടുള്ളവരുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് കൂടുതലും ഈ രണ്ട് കളേഴ്സാണല്ലോ എപ്പോഴും നമ്മൾ ഓണത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റ് ഫങ്ഷന് വേണ്ടിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അതല്ലാതെ അവർ സ്പെഷ്യലായിട്ട് വെച്ച് തന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് തുറന്ന് നോക്കിയത്. നോക്കിയപ്പോൾ അത് മജന്ത കളറാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മജന്ത എങ്ങാണ്ട് ഏഴ് പീസോ ആറ് പീസോ എങ്ങാണ്ടേ നമുക്ക് എത്തിയിട്ടുള്ളൂ. ഇനി ഇത് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ എനിക്ക് അടുത്ത ഓർഡർ കൊടുക്കാൻ പറ്റുള്ളൂ. കുറച്ച് കളേഴ്സുകൾ ഞാൻ എടുക്കാം. കണ്ടോ അതിൻ്റെ കമ്മലൊക്കെ കണ്ടോ, നല്ല രസമല്ലേ? മജന്ത ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാ കളേഴ്സും എല്ലാവരും ഇടുന്ന പട്ടുപാവാടയൊക്കെ എല്ലാ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ടല്ലോ, ഇത് രണ്ടും മാത്രമല്ലല്ലോ. അപ്പം ഞാൻ വിചാരിക്കുന്നു കുറച്ച് കളർ എടുത്ത് വെക്കാം എന്ന്. ഗിഫ്റ്റ് കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. ഇതിൽ കൂടുതൽ അവർക്ക് എന്താ സന്തോഷം ഇതുപോലൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ പാലക്ക മാല, നാഗമടമാല, മാങ്ങമാല, ഇതിനൊക്കെ ഫുൾ സെറ്റ് ഫുൾ സെറ്റ് എന്ന് പറയുമ്പോൾ പതിനാറും പതിനാറും വൺ സൈഡിൽ ഒരു പതിനാറ് പതിനാറ് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ആമസോണിൽ നിങ്ങൾ കയറി നോക്ക്, മൂവായിരത്തി അഞ്ഞൂറ് രൂപ വില ഇട്ടിട്ടുണ്ട്. നമുക്ക് കണ്ണും അടച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇതിന് വാങ്ങാൻ പറ്റും. കാരണം നമ്മൾക്ക് ഇതിനെല്ലാം ഗ്യാരണ്ടി നമ്മൾ പറയുന്നുണ്ട്. ഗ്യാരണ്ടി ഗ്യാരണ്ടി നിങ്ങൾ പലരും പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിച്ചിട്ട് ആരാന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ എല്ലാവർക്കും വേണ്ടി ഞാനൊരു കാര്യം പറയുകയാണ്. ഈ ഗ്യാരണ്ടി പറയുന്നുണ്ട്, നമ്മൾ സ്വർണ്ണമല്ല കൊടുക്കുന്നത്, നമ്മൾ കൊടുക്കുന്നത് ഒരു തൽക്കാല ഗ്യാരണ്ടിയാണ്. ഈ തൽക്കാല ഗ്യാരണ്ടി എന്ന് പറയുന്ന സംഭവം അവനവൻ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും. ഇപ്പോൾ അതല്ല, ഞാനിപ്പോൾ ഒരു ഗ്യാരണ്ടി പറഞ്ഞാൽ എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനം വാങ്ങിക്കുന്ന ആ പാവം പിടിച്ച ആൾക്കാർ ചെയ്തിട്ട് അവരും പറയണം, എൻ്റെ വാക്ക് കേട്ടിട്ട് അവരും ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഇവരെന്ത് ചെയ്യുമെന്നറിയാമോ? ഇവർ ഉള്ള വെള്ളത്തിലും ഉള്ള ചള്ളയിലും ഉള്ള അഴുക്കിനകത്തെല്ലാം കൊണ്ട് നടന്ന് സ്ഥിരമായിട്ട് അങ്ങ് ഉപയോഗിക്കും. ഉപയോഗിച്ചിട്ട് അവർ പറയും, നിങ്ങൾ പറഞ്ഞില്ലേ ഗ്യാരണ്ടി ഉണ്ടെന്നുള്ളത്. അപ്പം നമ്മളെന്താ പറയുന്നത്, നിങ്ങൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും ഗ്യാരണ്ടിയുടെ പോക്ക്. കാരണം നമ്മൾ സ്വർണ്ണമേ അല്ല നിങ്ങൾക്ക് തരുന്നത്, ഒരു പൂശാണ് തരുന്നത്. അപ്പം നമുക്ക് തരുന്ന ആൾ ഗ്യാരണ്ടി പറഞ്ഞു തരുമ്പോൾ ഞാനും ഗ്യാരണ്ടി പറയുന്നു. അപ്പം ഞാൻ കൊടുക്കുന്ന ആൾക്കാർ അവരും എന്നെ വിശ്വസിക്കുന്നു. അപ്പം ഇതെല്ലാം ഒരു വിശ്വാസത്തിന് പുറത്തുകൂടെ പോകുന്ന ഓരോ വർക്കുകളാണ്. അപ്പം നിങ്ങളാണ് ഈ ഇടുന്ന വ്യക്തികളാണ് അത് എത്രമാത്രം നമ്മൾ കൊണ്ടുപോകണം, സൂക്ഷിച്ച് കൊണ്ടുപോകണം എന്നുള്ളത്. ഫങ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കൊക്കെ ഉപയോഗിക്കുക, പിന്നെ നല്ല നല്ല കാര്യങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ഉപയോഗിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലം സമയത്താണ് ഉപയോഗിക്കുന്നത്. അല്ലാതെ നമ്മൾ വീട്ടിലും വന്നിട്ട് കുളിച്ചും കുളിക്കാതെയും നനയ്ക്കാതെയൊക്കെ നടക്കുമ്പോൾ എല്ലാം ഇട്ടുകൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് നമ്മളെ ആരും പിന്നെ തിരിച്ച് വിളിക്കരുത്. നിങ്ങൾ ദയവ് ചെയ്ത് ഇത് വാങ്ങ ഉണ്ടാക്കി വിൽക്കുന്നവരെ ഉപദ്രവിക്കരുത് ദയവ് ചെയ്ത്. എന്നുവെച്ചാൽ അവർക്കും ഒരു പരിധിയുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് സ്വർണത്തിന് പോലും ഒരു ഗ്യാരണ്ടി ഇല്ല. നിങ്ങൾ ആദ്യം അത് വിശ്വസിക്കുക. പിന്നെ നമുക്ക് സ്വർണ്ണ സ്വർണം ഈ ഈ അമ്പതിനായിരം രൂപയും കൊടുത്ത് വാങ്ങിച്ചിട്ട് ഈ ഗ്യാരണ്ടി ഇല്ലാത്ത കാലത്ത് നമ്മളിടുന്നുണ്ട്. അതിനാരുടെടുത്തും പോയി ആരും ചോദിക്കുന്നില്ലല്ലോ എന്താ നിങ്ങൾ ഗ്യാരണ്ടി പറഞ്ഞിട്ട് ഇങ്ങനെ സംഭവിച്ചെന്ന്. ഈ നക്കാപ്പിച്ച നമ്മൾ മുന്നൂറല്ലേ നാനൂറല്ലേ പാവം പിടിച്ചവർ ഇത് അറുന്നൂറ് എഴുന്നൂറ് അല്ലെങ്കിൽ ഇത്ര രൂപയ്ക്ക് ആയിരത്തിനകത്ത് അവർ വിൽക്കുമ്പോൾ വന്നിട്ട് നിങ്ങൾ പറയും നിങ്ങൾ ഗ്യാരണ്ടി പറഞ്ഞില്ലെന്ന് ചോദിക്കുമ്പോൾ എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ചു. ഇതിന് നമ്മളൊരു മിനിമം ഗ്യാരണ്ടി പറയണം. അത് നിങ്ങൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. അത് അതുകൂടെ ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. ഈ ബാക്ക് ചെയിൻ വേണ്ടാന്നുണ്ടെങ്കിൽ ഗോണ്ട നമുക്ക് ഉപയോഗിക്കാം, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ബാക്ക് ത്രെഡ്. പിന്നെ വന്നിട്ട് ഇതിന് ക്യാപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എൻ്റേതായ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കാൻ വേണ്ടി ക്യാപ്പൊക്കെ തിരഞ്ഞെടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, ചുമ്മാ അങ്ങ് ചെയ്ത് പോയാൽ മതി. അത് എടുക്കുമ്പോൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ വന്നിട്ട് ഫ്യൂസ് സ്റ്റാർ, ഇത് കട്ടിങ്സാണ്, നല്ല കട്ടിങ്സാണ് കേട്ടോ, മൈക്രോ കട്ടിങ്സ്. ഞാൻ എൻ്റെ വീഡിയോയിൽ എല്ലാത്തിൻ്റെയും എടുക്കുന്ന ഓരോന്നിൻ്റെ പേരുകൾ പറയുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കാണാത്തതുകൊണ്ടാണ് പലരും അറിയില്ല അതെന്താണെന്നൊക്കെ ചോദിക്കുന്നത്. പിന്നെ ഞാൻ മെറ്റീരിയൽസുകളൊക്കെ ഞാൻ പരിചയപ്പെടുത്താം, കുറച്ച് ഇവിടെ ഒന്ന് കഴിഞ്ഞോട്ടെ. പിന്നെ ഗിയർ വയർ ഗോൾഡ്, സിൽവറുണ്ട്, ഗോൾഡുണ്ട്, പല കളർ കിട്ടും. പിന്നെ നമുക്ക് ആവശ്യം കുറച്ച് crystal, six M M crystal ആവശ്യമാണ്. അത് ഞാൻ ഗ്രീനാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി എൻ്റെ നടുക്കിടാനായിട്ട് ഒരു വലിയൊരു ഡയമണ്ട് ക്രിസ്റ്റലും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഡയമണ്ട് തന്നെ വേണമെന്നും പറഞ്ഞിട്ട് നിങ്ങൾ വാശി പിടിക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിയ eight M M ten M M ക്രിസ്റ്റലുകളൊക്കെ കിട്ടും. നമ്മുടെ ടയർ ക്രിസ്റ്റലിൻ്റെ തന്നെ ടെന്നും ട്വൽവും ഒക്കെ കിട്ടും. അതൊക്കെ ഒരു പീസ് എടുത്ത് നടുക്കായിട്ട് ഇട്ടാൽ മതി. അതിനുവേണ്ടി നടുക്കിടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, ചെയ്ത് കാണിക്കുമ്പോഴേ ഇതൊക്കെ എന്തിനാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിന് ഞാൻ ഗിയർ ലോക്ക് എടുത്തിട്ടില്ല, അതിൻ്റെ ആവശ്യം നമുക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് ആവശ്യമുള്ള ഈ ഗുങ്കുരു കെട്ടാൻ ആവശ്യമുള്ള സംഭവങ്ങൾ എടുക്കുകയാണ്. ഇത് ത്രീ എം എം ക്യാപ്പാണ്. അപ്പോൾ നമ്മൾ ഈ ക്യാപ്പിനെ ആദ്യമേ തന്നെ നമ്മളൊന്ന് ജസ്റ്റ് പൊട്ടിച്ച് ഇങ്ങനെ വിടണം. ചിലത് പൊട്ടത്തൊന്നുമില്ല, ചിലത് കൈകൊണ്ട് തന്നെ പാടുപെട്ടതിന് ഇതാണ് ഇങ്ങനെ ആക്കിയിടണം, രണ്ടാക്കിയിടണം. അതായില്ല അല്ലേ? ആകത്തിനെയൊക്കെ നമ്മളിങ്ങനെ കൈകൊണ്ട് തന്നെ എടുത്തിടണം. കുഞ്ഞു ഇതല്ലേ. അപ്പം രണ്ടാക്കി ഇട്ടിട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രയാസപ്പെടാതെ നമുക്ക് ഗുങ്കുരു ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പ്രാവശ്യം വന്ന ഫ്യൂസ് സ്റ്റാറെല്ലാം സംഭവം സൂപ്പറാണ്. കാരണം വെച്ചാൽ അതിൻ്റെ മൊട്ട് നല്ല ഇച്ചിരി വലിയ മൊട്ടാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചിലതൊക്കെ എത്ര ഇട്ടാലും രണ്ടും മൂന്നും ഒക്കെ ചേർത്ത് വെച്ചിട്ട് ഗുങ്കുരു ചേർ ഉണ്ടാക്കേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല. ആദ്യം ക്യാപ്പിട്ട് അത് കഴിഞ്ഞ് സിക്സ് എം എമ്മിൻ്റെ തന്നെ ഒരു ക്രിസ്റ്റലിട്ട് വീണ്ടും അതിന് മുകളിലായിട്ട് ഒരു ക്യാപ്പും കൂടി ഇട്ട് ഞാൻ ഇടാൻ പോവാണ്, ഇട്ടില്ല.
ത്രീ എം എമ്മിൻ്റെ ക്യാപ്പല്ലേ, വളരെ ചെറിയ ക്യാപ്പാണ് കണ്ടല്ലോ. ഇതിനെ നമ്മളിനി ഇതാ ഇതിനെ ഇങ്ങനെ പിടിച്ച് ഗുങ്കുരു കെട്ടാൻ പോവാണ്. ഒരു ചെറിയ ഗ്യാപ്പ് കണ്ടോ? ഒന്നും കൂടി അറിയാൻ വയ്യാത്തവർക്ക് എൻ്റെ വീഡിയോസ് ദിവസവും ഓരോരുത്തർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ പുതിയ പുതിയ ആൾക്കാർ കാണുന്നവർക്ക് വേണ്ടിയാണ് ഞാനിതിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത് ഇടത് കൈയിലേക്ക് മാറ്റുക, നല്ല സ്ട്രോങ്ങായി പിടിക്കുക. ഇതിനെ ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കുക. വലിയ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യമൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് എത്ര ഗുങ്കുരു വേണമെന്നുള്ളത് നോക്കിയിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്ത് അങ്ങ് ഇടുക. ഒരിക്കൽ കൂടി കാണിച്ചു തരാണേ. ക്യാപ്പ് ഇട്ടു, അതായത് ആദ്യം ഫ്യൂ സ്റ്റാർ എടുത്ത് അതിനടിയിലൊരു ക്യാപ്പ് ഫസ്റ്റ് ഇടുക. അത് കഴിഞ്ഞ് ക്രിസ്റ്റൽ കൊടുക്കുക. ഏത് കല്ലാണ് നമുക്ക് ഏത് സ്റ്റോണാണ് അത് നോക്കിയിട്ട് ആ സ്റ്റോണിന് അനുയോജ്യമായിട്ടുള്ള ക്രിസ്റ്റൽ എടുക്കുക. എന്നിട്ട് ഇട്ടിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് വീണ്ടും ഒരു ക്യാപ്പ് ഇട്ടു. എന്നിട്ട് നമ്മൾ ഇടത് കൈയിലോട്ട് ഇടത് കൈയിൽ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളേ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കുക. ഒത്തിരി ആരോഗ്യമൊന്നും കളയല്ലേ. രാവിലെയൊക്കെ വല്ലതൊക്കെ കഴിച്ചിട്ടൊക്കെ വന്നിരുന്ന് ഇത് ചെയ്യുന്നവരാണെങ്കിൽ വളരെ കഷ്ടമുള്ള ആരോഗ്യം ഇതിലങ്ങ് പോയി കിട്ടും. അത് വേണ്ട കേട്ടോ. ആ പിന്നെ ഇങ്ങനെ ഗുങ്കുരു ഉണ്ടാക്കിയിടുക. ഞാൻ ഒരു ബിസിനസ് പറഞ്ഞു തരട്ടെ, എനിക്കിപ്പോൾ തോന്നിയ ഒരു ഐഡിയ ആണേ. നിങ്ങൾ കുറേ ക്രിസ്റ്റൽസ് വാങ്ങിക്കുക, എല്ലാവരും ഒന്നും ചെയ്യണ്ട, ഞാൻ പറഞ്ഞ കഴിവുള്ളവർ ചെയ്യുക. ഇതിൻ്റെ ഈ ടയറിൻ്റെ ക്രിസ്റ്റൽ വാങ്ങിക്കാൻ കിട്ടും, പല കളേഴ്സുകൾ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ വന്നിട്ട് അല്ലാതെ ഓവൽ ഷേപ്പ് കിട്ടും, അല്ലാതെ നല്ല മഴത്തുള്ളികൾ വാങ്ങിക്കാൻ കിട്ടും. ഇതിനെയൊക്കെ നിങ്ങൾ ഈ ഗുങ്കുരു ആക്കിയിട്ടിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്തുകൂടെ? എത്രയോ പേര് വാങ്ങും. കൊണ്ടുവന്ന് കടയിൽ കൊടുത്താൽ പോലും നമുക്ക് പൊന്നു പോലെ വാങ്ങിക്കും. കടയിൽ കൊടുക്കണ്ട കേട്ടോ, അവർ നമുക്ക് പൈസ ഒന്നും തരത്തില്ല. അതുകൊണ്ട് ഇത്ര രൂപയെന്ന് പറഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഗുങ്കുരു അല്ലേ. ഓരോ സ്ഥലത്ത് നല്ല വിലയുണ്ട് കേട്ടോ. രണ്ട് രൂപയൊക്കെ ഓരോ കൃഷ്ണ ഓരോ കെട്ടിയ ഗുങ്കുരുവിന് വരുന്നുണ്ട്. ഒരു രൂപ വരുന്നുണ്ട്, ഒന്നര രൂപ വരുന്നുണ്ട്, രണ്ട് രൂപ വരുന്നുണ്ട്. പിന്നെ ക്രിസ്റ്റലിൻ്റെ ആ ഒരു ഗ്ലേസിങ് അനുസരിച്ചായിരിക്കും അവർ ആ റേറ്റ് കൂട്ടുന്നത്. പിന്നെ അതിൻ്റെ ആ ഒരു ഷേപ്പ് ഇതൊക്കെ അനുസരിച്ചായിരിക്കും. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്തു ഇതുപോലെ വർക്ക് ചെയ്യുന്നവർക്ക് കൊടുത്തുകൂടെ? ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ പോസ്റ്റ് ചെയ്യാമല്ലോ. അങ്ങനെ ഓരോന്നും കണ്ടുപിടിച്ച് ചെയ്യും. എല്ലാം കൂടി എടുത്ത് നമ്മളൊന്നും ബിസിനസ് ചെയ്യണ്ട. ഞാനൊക്കെ ഇതൊക്കെ ചെയ്യുന്ന വെച്ചാൽ ലക്ഷക്കണക്കിന് രൂപയാണ് എനിക്ക് ഓരോ പ്രാവശ്യം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്കിലേ നമുക്ക് ഓരോന്നിനും ഓരോന്നിനും അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് നമുക്ക് ഓരോ സാധനങ്ങൾ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും വാങ്ങിച്ച് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഓ ഏതെങ്കിലും ഒരു കാര്യം ഏറ്റെടുത്ത് ബിസിനസ് ചെയ്യാൻ നോക്കുക. പരിശ്രമിക്കാൻ താല്പര്യമില്ലാത്തവർ കാണും, പിന്നെ അറിയാൻ വയ്യാത്തവർ കാണും. ഇതൊക്കെ ഒരേ ലെവലിൽ പോകണം, ഒരേ ഷേപ്പ് ഇതിൻ്റെ റൗണ്ട് പോകണം, ഫിനിഷിങ് വേണം. അങ്ങനെ നിങ്ങളുണ്ടാക്കി ഓരോ പാക്കറ്റാക്കി ഇത്ര പീസെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുത്തു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടം പോലെ പോയി കിട്ടും. ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് അറിയിക്കുക. അങ്ങനെയൊക്കെ ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അറിയിക്കുക. നമ്മുടെ അതുല്യ പറഞ്ഞ അതുല്യ എന്ന് പറയുന്നൊരു സബ്സ്ക്രൈബറുണ്ട്. ആ പുള്ളിക്കാരി പറഞ്ഞ പ്രകാരമാണ് ശരിയാണ്. നമ്മൾ നിങ്ങളൊക്കെ ഓരോന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ മറഞ്ഞു കിടക്കുന്ന ഓരോ കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോഴാണ് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ഞാനും ഓർക്കത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾ വേണേൽ എന്നെ ഓർമ്മിപ്പിക്കാൻ, ചേച്ചി അങ്ങനെ പറയണേ ഇങ്ങനെ പറയണേ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി എല്ലാം പറയുന്നുണ്ടാവും. അപ്പോൾ ഈ അതുല്യയ്ക്ക് വേണ്ടി പറയുകയാണ്. അതുല്യ പറഞ്ഞത് മറ്റുള്ളവർക്ക് അറിയാൻ വയ്യാത്തവർ കാണും. അപ്പം നമ്മൾ ഇതൊന്ന് പരിചയപ്പെടുത്തണേന്ന് പറഞ്ഞു. അപ്പം ഈ ഫിഷ് ഹുക്ക് ആയാലും എന്തായാലും ഞാൻ ഇനി വരുന്ന തിങ്കളാഴ്ച മുതലുള്ള അതിൻ്റെ ഇടയ്ക്കുള്ള ഷോർട്ട് വീഡിയോകളിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മെറ്റീരിയൽസുകളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഫുള്ളായിട്ടൊന്നും പരിചയപ്പെടുത്താൻ പറ്റില്ല, കാരണം ഓരോ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ വന്നുകൊണ്ടിരിക്കുന്ന ഐറ്റംസിനെ പരിചയപ്പെടുത്താം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ ഞാൻ ഓരോ വീഡിയോയിലും എടുത്ത് കാണിക്കുന്നുണ്ട്, എങ്കിലും ചിലപ്പോൾ അത് ആ കുട്ടി പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്. അത് ഞാൻ എന്തായാലും സ്വീകരിക്കുകയാണേ. അതുല്യേ സ്വീകരിച്ചിട്ടുണ്ട് കേട്ടോ, സ്വീകരി ഞാൻ പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ ഫിഷ് ഹുക്കെന്നല്ല, നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് കുറേശ്ശെ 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 നിങ്ങളിലേക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആ അപ്പോൾ ഇനി നമ്മൾ ഗുങ്കുരു ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് സമയമില്ലല്ലോ. ആ ഇനി എന്താ അടുത്തത്, നമ്മൾ കട്ടിങ് കട്ടിങ്സ് എടുത്ത് പിന്നെ സ്പ്രിങ്ങായിട്ട് നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അതും കൂടി നമ്മൾ വാങ്ങിച്ച് വെക്കണം. കാരണം വെച്ചാൽ ഇതൊരു മെഷീൻ കട്ടാണ്, ഈ സ്പ്രിങ് എല്ലാം മെഷീൻ കട്ടാണ്. അപ്പോൾ അതൊരു നിശ്ചിത അളവിലാണ് അവർ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് കൂട്ടിയെടുക്കണമെങ്കിലൊന്നും നടക്കത്തില്ല. അപ്പം നമ്മൾ സ്പ്രിങ് ഉണ്ടല്ലോ, സ്പ്രിങ്ങായിട്ട് തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ സ്പ്രിങ്ങിനെ നമ്മൾ വാങ്ങിച്ചെടുത്താൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇച്ചിരി കൂട്ടിയൊക്കെ കട്ട് ചെയ്യാൻ പറ്റും. ഇത് കൂട്ടാനും പറ്റില്ല, കുറയ്ക്കാൻ കുറയ്ക്കാൻ പറ്റും, കൂട്ടാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഇതിൽ വന്നിട്ട് എത്ര ഹോൾ എത്ര റിങ് വരുന്നുണ്ടെന്നറിയോ? അതാണ്ട് ഇതിൻ്റെ ഇതിലിപ്പം മൂന്ന് മൂന്ന് ആറ് ഇത് വന്നിട്ട് നടുക്ക് ഒരെണ്ണം എക്സ്ട്രാ വരുന്നുണ്ട് ഗുങ്കുരു ഇടാൻ വേണ്ടി. അതിനാണ് ഞാൻ ഈ ഡയമണ്ട് ക്രിസ്റ്റൽ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അതും ഇതുപോലെ തന്നെ നമ്മൾ ഫ്യൂ സ്റ്റാർ കെട്ടണം, ഫ്യൂ സ്റ്റാർ വെച്ച് കെട്ട് ഗുങ്കുരു ആക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മൂന്നെണ്ണം ഇടുകയാണേ. സത്യം പറഞ്ഞുണ്ടല്ലോ കണ്ണടിച്ച് പോകും ഇതൊക്കെ ഉണ്ടാ ഇതൊക്കെ ഈ ഈ ജുവലറി ചെയ്യുന്നവരുടെ പകുതി പേരുടെയും കണ്ണടിച്ച് പോയിട്ടുണ്ടാവും. കണ്ണാടിയെ ശരണം. മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്, മൂന്നെണ്ണം. ക്യാപ്പിടുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരുന്നത്. എന്നിട്ട് ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കണം. ഇതിനൊക്കെ നമുക്ക് കട്ടിങ്സ് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തോണേ, അല്ലെങ്കിൽ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഓരോന്ന് ഓരോന്നിട്ട് അങ്ങ് പോരും. അതുകൊണ്ട് രണ്ട് സൈഡും അമർത്തി കൊടുക്കണം. ഇതാ ഇതുപോലെ ഇടണം, കണ്ടോ. ഇതിനകത്ത് മൂന്നെണ്ണം ഉണ്ടല്ലോ, ഞാൻ പക്ഷെ മൂന്നെണ്ണത്തിൽ ഇട്ടിട്ടില്ല. കാരണം ഇത് വലിയ സിക്സ് എം എം ക്രിസ്റ്റലായതുകൊണ്ട് നമ്മൾ രണ്ടെണ്ണത്തിൽ ഇട്ടിട്ട് ഇതാ മൂന്നാമത്തെ നടുക്കത്തെ വന്നിട്ട് ഇതാ വലിയ ഡയമണ്ട് ക്രിസ്റ്റലാണ് ഇട്ടേക്കുന്നത് കണ്ടല്ലോ. ഇങ്ങനെ ഇട്ടാൽ മതി. മൂന്നിലും അടുപ്പിച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിക്കായി പോകും, അത് വേണ്ട. ഗുങ്കുരു കെട്ടിക്കഴിഞ്ഞു കണ്ടല്ലോ. ഇപ്പോഴല്ലേ നമ്മൾ ഈ ചെറിയ ഗുങ്കുരു റെഡിമെയ്ഡ് ഗുങ്കുരു ഇടുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ചെയ്യുന്നല്ലേ. നമ്മൾ ഏതൊരു കാര്യം അധ്വാനിച്ച് ചെയ്യുമ്പോൾ അതിന് ഭംഗി കൂടും, അതിന് രുചി കൂടും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതാണ് ഇത്. ഏത് കുറച്ച് കഷ്ടപ്പെട്ടിട്ട് എന്ത് സംഭവം ചെയ്താലും അത് ഫലത്തിലെത്തും. കാണികൾക്ക് കാണാനും നമുക്കൊരു മനസ്സിന് സന്തോഷമൊക്കെ തരും. പിന്നെ ഈ ജുവലറി ചെയ്യുമ്പോഴേ പലരുടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്വല്ലറി ചെയ്യുന്നതിൽ ആരുടെ വീട്ടിൽ ചെന്നാലും എല്ലാം കുളമായി കിടക്കും, പ്രാന്ത് പിടിക്കുന്ന പോലെ കിടക്കും ഇല്ലേ? അങ്ങനെ ഇല്ലേ നിങ്ങളുടെയൊക്കെ വീടുകളിൽ ജ്വല്ലറി ചെയ്യുന്നവരുടെ? ഇപ്പം നമ്മളെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് വെച്ച് അന്തസ്സായിട്ട് എല്ലാ കാര്യങ്ങളും നീക്കും. പക്ഷെ കൊണ്ടുവന്ന് വലിച്ചു വാരി അങ്ങോട്ടങ്ങ് തട്ടും. പിന്നെ തട്ടലോട് തട്ടലായിരിക്കും. പിന്നെ ആ മുറികളൊന്നും കാണണ്ട, ആരെയും കാണിക്കാൻ കൊള്ളത്തില്ല. സത്യം ഞാൻ പറഞ്ഞത്. നോക്ക് ഇപ്പം എന്ത് ഭംഗി കിടക്കുന്നത് നോക്ക്, കണ്ടോ? അപ്പോൾ ഇനി നമ്മൾ അടുത്തതും ഈ നമ്മുടെ ചെറിയ പീസുകളാണ് ഇവിടെ ഇടാൻ പോകുന്നത്. ഇവിടെ ചേർത്ത് ഇവിടെ ഇനി ആറെണ്ണം കൂടി, ഈ ആറെണ്ണം കൂടി ചെയ്തിട്ട് നമുക്ക് ഫിനിഷിങ് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ മാലയെല്ലാം ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഇനി നമ്മൾ ചേടാപ്പെട്ടി എന്ന് പറയുന്ന സംഭവം ഫിനിഷ് ചെയ്യാൻ പോവാണേ. ചേടാപ്പെട്ടിയുടെ ഒരു ഹോളിൽ ഒരെണ്ണം ഇട്ട് ഇനി രണ്ടാമത്തെ ഹോളിൽ ചെയ്യാൻ പോവാണേ. രണ്ട് ഹോൾ ഇതിനുമുണ്ട്. അപ്പോൾ നമ്മൾ ഹോള് നോക്കിയിട്ട് ഇടുക. നല്ലൊരു ഹോളിൽ കയറി ഇനി അടുത്ത ഒരു ഹോളും കൂടിയുണ്ട്. ഇതാണ്ട് കണ്ടല്ലോ, ഇതാണ്. ഇത് വേറെ ഒന്നുമില്ല, ദാ ഇതുപോലെ തന്നെ ഇങ്ങ് രണ്ട് ഹോളുണ്ട്. രണ്ട് ഹോൾ വഴി കയറിയാൽ മതി. അതിന് ശേഷം നമ്മൾ ഗിയർ ലോക്ക് ഇതിലൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അതിന് ശേഷം ജസ്റ്റ് ഇവരെ ഇതൊക്കെ ഒന്ന് അടിച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യരുത്, ഇത് വലിച്ച് മുറുക്കിക്കളയരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെക്കുക. അതായത് നമ്മുടെ ഇതെല്ലാം കറക്റ്റാണ്. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വളഞ്ഞു പോയി കളയും. അതുകൊണ്ട് അങ്ങനത്തെ ഇത് ചെയ്ത് കളയല്ലേ. ജസ്റ്റ് ഇതിനെ ആദ്യമേ തന്നെ നമ്മൾ ഇങ്ങനെയെല്ലാം ഒന്ന് വെച്ചു. അതിനുശേഷം ഒന്ന് ഒരു കെട്ട് കെട്ടി, ഒരു രണ്ട് കെട്ട്. രണ്ടാമത്തെ നിങ്ങൾ ടൈറ്റ് ചെയ്യണം. കാരണം ആദ്യത്തെ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ ടൈറ്റ് ചെയ്യരുതെന്ന്. രണ്ടാമത്തെ ടൈറ്റ് ചെയ്യണേ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് വെക്കുക. ഒന്നുകൂടെ വേണമെങ്കിൽ കെട്ടിക്കോ. ഓക്കെ, എന്തൊക്കെ ബഹളങ്ങളാണെന്നറിയോ, സഹിക്ക മാട്ടെ സഹിക്ക മാട്ടേ. പിന്നെ ഞാൻ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ടല്ലോ ഇവിടത്തെയൊക്കെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. ബഹളം കേൾക്കാമല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ കെട്ടി നമുക്കിതിനൊരു പാക്കിംഗ് ബോക്സുകൾ വാങ്ങിക്കാൻ കിട്ടും. ആ ബോക്സിനകത്ത് ഇതുപോലെ തന്നെ ഇതിടണ്ട, ഏത് ഗോണ്ട ഇടണ്ട. അപ്പോൾ ആ ഗോണ്ടയും ചുരുട്ടി അതിൻ്റെ സൈഡിലായിട്ട് വെക്കുക. അവർ കണക്ട് ചെയ്തോളും വേണമെങ്കിൽ, അറിയാവുന്നവരാണെങ്കിൽ. അല്ലാത്തവർ കണക്ട് ചെയ്ത് കൊടുക്കണേ. കറക്റ്റായോ? കൊള്ളാമോ? കൊള്ളാമോ എന്ന് പറയണോ ചേച്ചി? പലരും ചോദിക്കുന്നതാണ് എൻ്റെ അടുത്ത്. കൊള്ളാല്ലേ? ഇത് വലിയവർക്കല്ല കേട്ടോ, ഇതൊക്കെ വലിയവരൊക്കെ ഉപയോഗിച്ചാൽ മോശമാണ് കേട്ടോ. പീസുകൾ വാങ്ങിക്കാൻ കേട്ടോ, അത് വേണം ഇടാനായിട്ട്. പിന്നെന്താണ് ഇനി നമ്മൾ അടുത്ത കണക്റ്റിങ്.
ഞാൻ ഒന്നും പറയില്ല, മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ അതിൽ കയറി പിടിക്കുന്നത്. അതുകൊണ്ടേ ഇതിൽ ഗോണ്ട ഉണ്ടാക്കുന്നത് നമ്മൾ ഉണ്ടാക്കും കേട്ടോ, അത് ഞാൻ കാണിക്കാം. ആരും ചാടിക്കയറി ഒരു രാത്രി പറഞ്ഞു കളയല്ലേ, എന്നെ വിഷമിപ്പിക്കല്ലേ നിങ്ങൾ. അങ്ങനെ ഒരു ദിവസം ആ ത്രെഡിൻ്റെ എനിക്ക് കാണിക്കേണ്ട വന്നത്. ഹസ്ബൻഡ് പറഞ്ഞു വാട്സപ്പ് നിറച്ച ആൾക്കാർ നീ നാളെ ആ വീഡിയോ ഇടുമെന്ന് പറഞ്ഞുകൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന്. ഒന്നാലും ഒരു പത്ത് മണിക്കാണ് ഞാൻ പോയി ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. എൻ്റെ ഉറക്കവും കളഞ്ഞ് നിങ്ങൾ. പക്ഷെ ഞാൻ തൃപ്തിയല്ല കേട്ടോ ആ ഒരു ചെയിനിൽ. പക്ഷെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു, സന്തോഷം. പക്ഷെ ഞാൻ നല്ല രീതിയിൽ നിങ്ങളെ വീണ്ടും വർക്ക് ചെയ്ത് കാണിക്കാം. അത് നിങ്ങൾ ആവശ്യപ്പെടേണ്ട, ഞാൻ എനിക്ക് സമയമുള്ളപ്പോൾ ഞാൻ ചെയ്ത് കാണിക്കും. ഓക്കെ, ഇതിനെ ഇതുപോലെ തന്നെ പ്രസ് ചെയ്യുക. ഏ ഈ റിങ്ങിലാണ് കേട്ടോ, റിങ് നമ്മൾ അകത്തിയിട്ടാണേ, പണി പെട്ടെന്ന് തീരുമെന്നേ. കാശ് നമുക്ക് അടുത്ത ആഴ്ച കാണിക്കാം. അടുത്ത ആഴ്ച വരുന്ന ഏതെങ്കിലും ഒരു ദിവസം കാണിക്കാമേ. അത് കഴിഞ്ഞിട്ട് ടു ഹോളിൻ്റെ ഒരു മാല വരുന്നുണ്ട്, കിടുവാണെന്ന് ഞാൻ കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ടല്ലോ, കഴിഞ്ഞ ആഴ്ച മുതൽ ഞാൻ പറയുന്നുണ്ടത്. അതായിരിക്കും ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. നല്ലോണം പ്രസ് ചെയ്യണം, കുട്ടികളുടെ ഒന്നും ബാക്കിലൊന്നും കൊണ്ട് കയറാതിരിക്കാൻ നോക്കണേ. അപ്പോൾ നമ്മുടെ മാല റെഡി. ഇതിനിടയ്ക്ക് ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങളെ ആ ടു ഹോൾ പാസരത്തിൻ്റെ എൻഡ് കാണിച്ചു തരാം, അതിപ്പോൾ നമുക്കൊരു പുതിയ സംഭവം വന്നിട്ടുണ്ടെന്നുള്ളത്. ഇത് ഇഷ്ടപ്പെട്ടോ? നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്? കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ പച്ച പാവാടയും പട്ട് പാവാടയൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഈ പച്ചയ്ക്ക് പകരം അവരുടെ ഫുൾ പച്ചയിലല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, ഇടയ്ക്ക് ഈ കൈയൊക്കെ വരില്ലേ, പഫൊക്കെ വെച്ചിട്ടുള്ള പച്ചയൊക്കെ വരത്തില്ലേ, ആ സമയം വേണം ഇതിട്ട് കൊടുക്കാൻ. ഏ എന്ത് രസമാണെന്നറിയാം. പിന്നെ ഇതിൻ്റെ മജന്തയുണ്ട്. പിന്നെ മജന്ത ഞാൻ ചെയ്തില്ല, ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പം നമുക്ക് സമയമില്ല, നമ്മളെന്തായാലും അതുകൂടെ കാണിച്ചിട്ട് അത് ഫിനിഷ് ചെയ്യാം. അവിടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പച്ചക്കമ്മലുണ്ടേ, ഇതിനകത്ത് പച്ചക്കമ്മലുമുണ്ട്. ഇന്ത്യ ഗിയർ വയർ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളേ. അപ്പം നമ്മൾ പാസരത്തിനുള്ള നമ്മുടെ ചെറിയ ചേടാപ്പെട്ടി ഇത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് പാദസരത്തിൽ ഇപ്പോഴാണ് ഒരു സംതൃപ്തി കിട്ടിയത് സത്യം പറഞ്ഞാൽ, ഇത് വന്നപ്പോഴാണ്. കണ്ടോ, ഇത് ഇങ്ങനത്തെ ചേടപ്പെട്ടിയാണ്, കാണാമല്ലോ, കുഞ്ഞു ചേടപ്പെട്ടി. എന്നിട്ട് ഇതിൻ്റെ ഇതിന് രണ്ട് ഹോളുണ്ട്. ഈ ഹോളിലാണ് ഞാൻ ഈ ഗിയർ വയർ കയറ്റി വെച്ച് കാണാം കേട്ടോ. കണ്ടോ, ഇത് ഈക്വലായിട്ട് വലിച്ച് ഇങ്ങനെ പോയിട്ട് വരുമ്പോൾ ഇനിയാണ് നമ്മുടെ പാസരം നോക്കിയാൽ മതി, ടു ഹോൾ പാസരം നോക്കിയാൽ മതി. ഇനിയാണ് നമ്മളിവിടെ two hole crystal, two hole crystal ഇങ്ങനെ ഇട്ടിട്ട് പോകുമ്പോഴാണ് കണ്ട. എന്നിട്ട് ഈ മറു സൈഡിലും വന്നിട്ട് ഇതുപോലെ തന്നെ ടു പിന്നെ ചേടപ്പെട്ടി ഇടുക. ചേടപ്പെട്ടി കയറ്റി ഇതുപോലെ നമ്മളിപ്പോൾ ഈ മാല ചെയ്ത പോലെ തന്നെ ലോക്ക് ചെയ്താലും മതി. ഗിയർ ലോക്ക് ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. അത് എന്നാലും ഗിയർ ലോക്ക് ഇരിക്കട്ടെ. കാര്യം വെച്ചാൽ പാ കാലിലാകുമ്പോഴത്തേക്ക് അത് കൊള്ളാൻ ചാൻസ് ഉണ്ട്. കൊള്ളാതിരിക്കാനുള്ള വഴി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, തിരിച്ച് മുത്തിനകത്തൂടെ കയറ്റി വിട്ടാൽ മതി. എന്നിട്ട് ഇങ്ങേ അറ്റത്തൂടെ വരുമ്പോഴത്തെ രണ്ട് രണ്ടും കൂടി വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു എസ്കൊളുത്തോ വല്ല ഇട്ട് കൊടുത്താൽ മതി. ഇതാണ്ട് പാസര ഓക്കെ ആവും. ഈ സൈഡിലൂടെ ഒരു ഇതാ ഞാൻ ഇട്ടിട്ടില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളേ. ടു ഹോൾ പാസരം ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് ഈ ഒരു ചേടാപ്പെട്ടി കൂടി ആവശ്യപ്പെടുക. ഇതാ ഇങ്ങനെ ഇപ്പുറത്ത് വന്ന് നിന്നു പോയി. എന്നിട്ട് ഇവിടെ ഇങ്ങനെ നമുക്ക് ഒരു എസ്കൊളുത്തോ അല്ലെങ്കിൽ ഒരു ഫിഷ് ഹുക്കോ ഇട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ദാ ഇങ്ങനെ നിൽക്കും. അപ്പം ഈ സ്റ്റോൺ ഉണ്ടായതുകൊണ്ട് എല്ലാവരും വിചാരിക്കും നമ്മൾ ടു ഹോൾ തന്നെയാണെന്ന് വിചാരിക്കും. അപ്പോൾ ഒരു ഗ്യാപ്പ് നമുക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടത്തില്ല, ചേർന്ന് തന്നെ ഇരിക്കും. അതുകൊണ്ട് നിങ്ങൾ ടു ഹോൾ പാസരം പറയുമ്പോൾ ഞാൻ വെച്ചോളാം. നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചില്ലേലും എനിക്കറിയാം. ഫിഷ് ഹുക്ക് ഈ പ്രാവശ്യം വന്നാലും ഞാൻ ഇട്ട് നോക്കിയപ്പോൾ അത് പെട്ടെന്ന് എൻ്റെ നിറം മങ്ങിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ വിചാരിക്കുന്നത് വെച്ചാൽ നല്ല ഫിഷ് ഹുക്ക്, നല്ല തങ്കപ്പെട്ട ഫിഷ് ഹുക്കായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇട്ടപ്പോഴല്ലേ ആശാൻ്റെ ആ കളറങ്ങ് മാറി. പക്ഷെ പണ്ടെനിക്ക് വന്നിരുന്ന ഫിഷ് ഹുക്കിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ചെറിയ ഫിഷ് ഹുക്ക്. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെല്ലാം കൂടി ബൾക്കായിട്ട് വാങ്ങിച്ച് നമുക്ക് പ്ലേറ്റ് ചെയ്യേണ്ടി വരും. പ്ലേറ്റ് ചെയ്ത് എനിക്കും ഒരു ഉറപ്പ് വേണ്ടേ, വിശ്വാസം വേണ്ടേ. നിങ്ങൾ എന്നെ വിശ്വസിച്ചല്ലേ ഓരോ സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പം ഞാൻ ഓരോന്ന് ടെസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം ചിലർ വല്ലതും തർക്കിച്ചാൽ ഞാൻ ഞാനത് ഏക്കൂല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിശ്വാസത്തോടെ തരുന്ന സാധനങ്ങളായിരിക്കും. ചിലപ്പോൾ ഇതുപോലെ പുതിയ സാധനങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല. അത് നിങ്ങളാണ് എൻ്റെ അടുത്ത് പറയേണ്ടത്. എന്തായാലും ഫിഷ് ഹുക്കിൻ്റെ കള്ളത്തരം ഞാൻ കണ്ടുപിടിച്ച് ഞാൻ പ്ലേറ്റ് ചെയ്തിട്ട് ആ ഫിഷ് ഹുക്ക് നമുക്കിനി തരാം. പ്ലേറ്റ് ചെയ്ത് തൽക്കാലം ഞാൻ തരും എല്ലാവർക്കും കേട്ടോ. ഇത് ഞാൻ കൊടുത്തവർക്ക് ചിലപ്പോൾ പറ്റിയിട്ടുണ്ടാവും, എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ നമ്മുടെ ബൊമ്മ കൊച്ചിനെയും, ബൊമ്മ കൊച്ചിനെ അല്ല മാല ഇഷ്ടപ്പെട്ടോ. അപ്പോൾ നമ്മുടെ മാല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബൊമ്മക്കൊച്ചിനെയും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ പച്ച പാലക്കയും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിങ്ങനെ ചെയ്ത ഗുങ്കുരു, ഇതാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ള ഗുങ്കുരു കേട്ടോ. അതൊന്ന് മാറ്റുക, നമുക്കിങ്ങനത്തെ ഗുങ്കുരു ഇനി വേണ്ട. പല മോഡലിൽ ചെയ്യാം കേട്ടോ. ഇത്രയൊക്കെ നമ്മൾ ഓരോന്ന് കാണിച്ചു തരുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടിയൊക്കെ നിങ്ങൾക്കറിയാവുന്ന ഭാവനയിലൊക്കെ ചെയ്യണേ. ഇതൊക്കെ ഒരു കലയാണ്, കല കല പറയും ചിലർ പറയും കൊലയാണെന്ന് പറയില്ലേ. അല്ല, ഇതൊരു കലയാണ്, ദൈവാധീനമുള്ളൊരു കലയാണിത് കേട്ടോ. എന്ത് പാചകമായാലും ശരി, വാചകമായാലും ശരി, നമ്മുടെ വർക്കുകളായാലും ശരി, എല്ലാം ഒരു കലയാണ്, ഈശ്വരൻ തന്ന ഒരു കല. അപ്പോൾ എല്ലാവർക്കും എന്താണ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ സന്തോഷം അറിയിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.